ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ കുറച്ച് ജെറബറ നന്നായിട്ട് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് മഴ കൊണ്ട് നന്നായിട്ട് അതിൽ വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടും അതുപോലെ ഒച്ചുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു കെയർലെസ് കൊണ്ട് ഞാൻ ശ്രദ്ധിക്കാത്ത കൊണ്ട് കുറച്ച് ജെറബറ എൻ്റെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെങ്ങനെയാണ് രക്ഷപ്പെടുത്തിയെടുത്തത്, അതിനെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് ഞാനതിൽ മരുന്നൊക്കെ തേച്ച് രക്ഷപ്പെടുത്തിയെടുത്തു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണേ. നമുക്ക് എത്ര പോയി എന്ന് വിചാരിച്ച ജെറബറയും നമുക്ക് നേരെ ആക്കിയെടുക്കാൻ പറ്റും. പോയത് കൊണ്ട് നമുക്ക് അത് കളയേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് പോയി എന്ന് കാണുമ്പം തന്നെ അതൊന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്കത് രക്ഷപ്പെടുത്തിയെടുക്കാം. അപ്പം ഞാൻ എൻ്റെ ജെറബറ എല്ലാം അങ്ങനെ ഒന്ന് എടുത്ത് പറിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനിതൊരു 2 വർഷത്തോളമായി ഒന്ന് റീപ്പോർട്ട് ചെയ്തില്ല. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടായിരുന്നു അതങ്ങനെ ഇരുന്നത്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് നേരെയാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനെല്ലാം ഒന്ന് പറിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ചോട്ടിൽ ഒച്ചൊക്കെ ഉണ്ടായിരുന്നു, ഒച്ച് വേര് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ എണ്ണം പോയി. അല്ലാണ്ട് മഴയ്ക്ക് വെള്ളം കെട്ടി നിന്നിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ, ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ജെറബറ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ വേരിങ്ങനെ വല്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെല്ലാം ഒന്ന് പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ല വൃത്തി കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണേ. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം ഞാനതെല്ലാം ഒന്ന് സാഫ് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നന്നായി കേടായി അതിൻ്റെ റൂട്ടെല്ലാം പോയതാണ്. അതെല്ലാം നമുക്ക് വൃത്തിയാക്കി എടുക്കണം. ഞാൻ അങ്ങനെ എടുത്തു വെച്ച ജെറബറയെല്ലാം ഞാൻ സാഫ് കുറച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്ത് വെക്കുവാണ്. ഒരു 2-3 മണിക്കൂർ നേരമെങ്കിലും സാഫിലിട്ട് വെക്കുന്നത് നല്ലതാണ്. ഞാനൊരു ദിവസമൊക്കെ ചില സമയം ഇട്ട് വെക്കാറുണ്ട്. അപ്പം ഞാനെല്ലാം സാഫിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുൾ പോയി ഇങ്ങനെ ഒരവസ്ഥയായി നോക്കിയാൽ ചീഞ്ഞ്. ഇത് ഞാൻ പറിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നിറയെ പുഴുവൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ രക്ഷപ്പെടുത്തി എടുത്തതാണ്. ഇതെനിക്കിപ്പം നല്ല ചെടിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഇതിന് മുമ്പ് നട്ട് വെച്ചത് ഇതേപോലെ പോയത് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് പോട്ടിംഗ് മിക്സ് എടുത്ത് വെക്കുവാണ്. റീപോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മണ്ണ്, മണൽ, കുറച്ച് സാഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ പിണ്ണാക്കും എടുത്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ നട്ടു കൊടുക്കുവാണ്. അപ്പം ഞാൻ നട്ട് കഴിഞ്ഞ് ചെടിയൊക്കെ ഒന്ന് ഉഷാറായി ഒരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അതിനകത്തേക്ക് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ ഈ കഴുകി സാഫിനകത്ത് മുക്കി എടുത്ത് വെച്ചിരിക്കുന്ന ജെറബറയെല്ലാം ഞാനൊരു തുണി എടുത്ത് നന്നായിട്ട് തുവർത്തി അതിന് ഞാൻ നിറച്ച റൂട്ടിലെല്ലാം സാഫ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ എല്ലാം റീപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത റൂട്ടൊക്കെ ചീഞ്ഞതൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അവിടെ സാഫ് തേച്ച് വെച്ച് കൊടുക്കുവാണെങ്കിൽ അത് പോവില്ല, നന്നായിട്ട് പിടിച്ചു കിട്ടിക്കോളും. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവർ ജെറബറയൊക്കെ ഇങ്ങനെ നശിച്ചു പോയി എന്നുള്ളവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാം പിടിച്ചു കിട്ടും. കുറച്ച് റൂട്ടൊന്നും ഒന്ന് കട്ട് ചെയ്താലൊന്നും ജെറബറയ്ക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. പുതിയ റൂട്ട് വരുവാണ് അതിന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് റൂട്ടൊന്നും കളഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് പോയി. ഇനി ആകെ 3 റൂട്ടേ ഉള്ളൂ. അപ്പം ഞാനതൊക്കെ സാഫ് തേച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെക്കണേ. സാഫ് ഒന്ന് അതേൽ വെച്ച് ഉണങ്ങി കിട്ടുന്നിടം വരെ വെക്കണം. ഇതും ഞാൻ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ അത് കളഞ്ഞു കഴിയുമ്പോൾ ആ ഒരൊറ്റ റൂട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ടത് പിടിച്ചു കിട്ടിക്കോളും. സാഫ് തേച്ചപാട് നടുന്നതിനേക്കാട്ടിലും നല്ലത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒന്ന് നട്ടു വെക്കുന്നത് തന്നെയാണ്. അതെല്ലാം ഒന്ന് സാഫതെ പിടിച്ചു കഴിഞ്ഞിട്ട് അന്നേരം തന്നെ വെള്ളം ഒഴിക്കണം. ഞാൻ വൈകിട്ടാണ് നടുന്നത്. അപ്പം അന്നേരം തന്നെ വെള്ളം ഒഴിക്കണമെന്നില്ല, പിറ്റേ ദിവസം രാവിലെ വെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ആ മണ്ണിൽ അതൊന്ന് ഉണങ്ങി പിടിച്ചോളുമല്ലോ. അപ്പം ഞാൻ നട്ട് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മഴയല്ല, എന്നാലും ഒരു ചെറിയ മഴ അത് കൊണ്ടു. ഞാൻ അങ്ങനെ എല്ലാം നട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ മഴ അതെല്ലാം നനഞ്ഞു. ഇത് രണ്ടെണ്ണമാണ് തീരെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു പുഴുവൊക്കെ വന്ന് ചീഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നെന്ന്. അത് ഞാനെടുത്ത് വേറെ തന്നെ ഒരു സാഫ് വെള്ളത്തിൽ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു വൈകിട്ട് വരെ സാഫിനകത്ത് ഇട്ട് വെച്ചതിന് ശേഷം വെള്ളമെല്ലാം തോർത്തി കളഞ്ഞിട്ട് ഞാൻ സാഫ് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ആ സാഫ് നന്നായി തേച്ചത് നട്ട് വെച്ചിട്ട് ഇത്രയും ദിവസമായിട്ടും അത് ഉണങ്ങിയിട്ടില്ല. ഞാനിത് ആദ്യമേ ചെയ്തതായിരുന്നേ. ഇത് കണ്ടോ, ഞാനന്ന് ചെയ്തതാണിതെല്ലാം. ഇതെല്ലാം ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ റീപ്പോർട്ട് ചെയ്തതാണ്. അതൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് ഹെൽത്തിയായി ഇതെല്ലാം നന്നായി പിടിച്ചു വന്നു എന്ന് തോന്നിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത് നോക്കിയത് പോകാൻ തുടങ്ങിയപ്പം. ഇതൊക്കെ അന്നൊന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല, മുഴുവൻ പോയതാണ്, ഒരു ലീഫ് പോലും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നന്നായി പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെയായിരുന്നു, ലീഫൊന്നും ഇല്ലാണ്ടെല്ലാം പോയതായിരുന്നു.
അപ്പോൾ ഇതിലൊക്കെ ഓരോ ചെറിയ പൂവൊക്കെ വന്നു തുടങ്ങി, എല്ലാം ഹെൽത്തി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
ഇതേപോലെ തന്നെ നട്ട് വെച്ചതാണ്. ഇതുണ്ടോ, ഇത് മുഴുവൻ പോയതായിരുന്നു. നമുക്കൊന്ന് എടുത്ത് നോക്കാം, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിന് പുതിയ റൂട്ടൊക്കെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, പുതിയ റൂട്ട് വരുന്നുണ്ടോ? കണ്ടോ, ഞാൻ സാഫൊക്കെ തേച്ച് ഇതേപോലെ കൊടുത്തതായിരുന്നു. പോയിട്ട് കാണുന്നുണ്ടോ, മനസ്സിലാകുന്നുണ്ടോ? കണ്ടോ, ഇത് പോയതായിരുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറിച്ച് കാണിച്ചതാണ്. ഇതുണ്ട്, അതിന് പുതിയ റൂട്ടെല്ലാം വരുന്നുണ്ട് ഇവിടുന്ന്. കാണുന്നില്ലേ? ഉണ്ടോ ചെറിയ റൂട്ട് വരുന്നത്? ഇത് ഞാൻ സാഫ് തേച്ച് വെച്ചൊക്കെ കാണുന്നല്ലേ. അതിനന്നേരം ഈ ഒരു ഇലയേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു ഒരൊറ്റ ഇല മാത്രമേ അതിനുണ്ടായിരുന്നു. ഇവിടെ ഒരു ഇല ഇങ്ങനെ പോയ ഒരു ഇലയുണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഉണ്ട്. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എത്ര പോയ ജറബറയും നമുക്കത് പോയി എന്നും പറഞ്ഞ് കളയേണ്ട ആവശ്യമില്ല.
അപ്പം ജറബറ പോയി എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത്.